നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
സോണിയാഗാന്ധി കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തിരുന്നപ്പോൾ അവർ ഒരേ സമയം യു പി എ അധ്യക്ഷ കൂടിയായിരുന്നു. അതായത് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിൻ്റെ അധ്യക്ഷ കൂടിയായിരുന്നു, അഥവാ ചെയർപേഴ്സൺ ആയിരുന്നു. ഡോക്ടർ മൻമോഹൻ സിംഗ് രണ്ടായിരത്തി നാല് മുതൽ ഒൻപത് വരെ ഭരണകാലയളവിൽ ഉണ്ടായിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ രണ്ടാം ഘട്ടമായ രണ്ടായിരത്തി ഒൻപത് പതിനാല് കാലയളവിലും സോണിയാഗാന്ധി ആയിരുന്നു യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് സർക്കാരിനെ മുന്നോട്ട് നയിച്ചത്. പൊതുമിരുമ പരിപാടിയുമായി ബന്ധപ്പെടുത്തി സമാന രാഷ്ട്രീയ കക്ഷികൾ ഒന്നിച്ചാണ് യു പി എ മുന്നോട്ട് കൊണ്ടുപോയത്. അതിൽ ഒന്നാം യു പി എ സർക്കാരിൽ സി പി ഐ എമ്മിന്, അതായത് അവർ പുറത്തു നിന്ന് പിന്തുണ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ പിന്താങ്ങിയിരുന്നു. നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റാണ് രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞതെങ്കിൽ ബി ജെ പി നൂറ്റി മുപ്പത്തെട്ട് സീറ്റാണ് നേടിയെടുത്തത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ നൂറ്റി എൺപത്തി രണ്ട് സീറ്റിൽ നിന്നുമാണ് ബി ജെ പി അധികാരം നഷ്ടപ്പെട്ട് നൂറ്റി മുപ്പത്തെട്ടിലേക്ക് താഴുന്നത്. എന്നാൽ രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇരുന്നൂറ്റിയാറ് സീറ്റോടുകൂടി ആരുടെയും പുറത്തു നിന്നുള്ള സഹായം നേടിയെടുക്കാതെ തന്നെ യു പി എ സർക്കാർ, അതായത് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് നേതൃത്വത്തിലുള്ള സർക്കാർ കേവല ഭൂരിപക്ഷം നേടിയാണ് അധികാരത്തിലെത്തിയത്. എന്ന് വച്ചാൽ ഇപ്പോൾ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണോ എൻ ഡി എ, അതായത് നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് സർക്കാർ കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിലേക്ക് എത്തിയത്, അതുപോലെയായിരുന്നു യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് അധികാരത്തിലേക്ക് എത്തിയത്. ഒരുപക്ഷെ രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലഘട്ടത്തിലുണ്ടായ വലിയ തോതിലുള്ള വ്യാപകമായ ക്രമക്കേടുകൾ കോൺഗ്രസിനെ താഴോട്ടേക്ക് വലിച്ചു. ആന്ധ്രാപ്രദേശിൻ്റെ വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിലേക്ക് അതിൻ്റെ കാര്യകാരണങ്ങൾ സഹിതം കോൺഗ്രസിന് പറഞ്ഞ് ജനങ്ങളിലേക്ക് ഫലിപ്പിക്കാൻ കഴിയാത്തതിൻ്റെ എല്ലാ തിക്തഫലവും അനുഭവിക്കേണ്ടി വന്നു. അത് കാരണം താൽക്കാലികമായെങ്കിലും തെലങ്കാനയിൽ ടി ആർ എസ് ആയിരുന്നു അധികാരത്തിലേക്ക് എത്തിയത്. ടി ആർ എസ് ലോക്സഭയിലും വലിയ നേട്ടം നെയ്തെടുത്തു. എന്നാൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ കൗൺസിലും, അതായത് ലെജിസ്ലേറ്റീവ് കൗൺസിലും കോൺഗ്രസ് മിന്നുന്ന പ്രകടനവുമായി തെലങ്കാനയിൽ മുന്നോട്ട് പോകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ എട്ട് സീറ്റുകൾ നേടി. സർവേ പ്രകാരം തെലങ്കാനയിൽ രേവന്തിന് അടുത്ത ഊഴം ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ കോൺഗ്രസിന് മധ്യ ഇന്ത്യയിൽ, ഇന്ത്യയുടെ മധ്യഭാഗം മുഴുവനായി നഷ്ടപ്പെട്ടിരിക്കും. അതായത് മഹാരാഷ്ട്രയിൽ നിന്ന് തുടങ്ങി ഒഡീസയായിരുന്നാലും ഛത്തീസ്ഗഡ് ആയിരുന്നാലും മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നീ മേഖലകളെല്ലാം കൈവെള്ളയിൽ നിന്നും നഷ്ടമായി. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഭൂപടം എടുത്തു നോക്കുമ്പോൾ ഒരു കാവി പുതച്ച ഫീലാണ് മധ്യ മേഖലകളിലെല്ലാം കാണുന്നത്. അതാണ് ദക്ഷിണ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ബി ജെ പി രഹിതമായ സംസ്ഥാനങ്ങളിൽ ലോക്സഭയുടെ സീറ്റ് കുറച്ചാൽ കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കിട്ടുമെന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഡീലിമിറ്റേഷൻ കമ്മീഷന് കേന്ദ്രം വലിയ രീതിയിൽ അവരെ മണിയടിച്ച് അവർക്ക് അനുകൂലമായ, അതായത് കേന്ദ്രത്തിന് അനുകൂലമായ നിലപാടെടുക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ പ്രാദേശിക പാർട്ടികൾ, തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി അടക്കമുള്ള പ്രാദേശിക പാർട്ടികൾ ചില പുതിയ നയവുമായി വരികയാണ്. രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലൊക്കെ സഖ്യകക്ഷികൾ, അതായത് യു പി എയുടെയോ എൻ ഡി എയുടെ സഖ്യകക്ഷികൾക്കൊക്കെ വലിയ ബലമുണ്ടായിരുന്ന സംസ്ഥാനങ്ങൾ ഓരോന്നായി നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. അതായത് ബിജു ജനതാദൾ, അതുപോലെ തന്നെ വൈ എസ് ആർ കോൺഗ്രസ് എല്ലാം ഇപ്പോൾ തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരുപക്ഷെ ബീഹാറിൽ കൂടി കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ ബി ജെ പി വ്യാമോഹിക്കുകയാണ്. ഇവിടെയാണ് ഒരു പുതിയ നടപടിക്രമത്തിലേക്ക് നീങ്ങാൻ കോൺഗ്രസ് തയ്യാറാകുന്നത്. സഖ്യകക്ഷികളെ അതാത് സംസ്ഥാനങ്ങളിൽ ബലപ്പെടുത്തിയെടുക്കാൻ കോൺഗ്രസ് മുന്നോട്ട് വരികയാണ്. നമുക്കറിയാം, സഖ്യകക്ഷികളെ അള്ളുവയ്ക്കുന്ന സ്വഭാവം കോൺഗ്രസിനില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ കോൺഗ്രസ് വിട്ട് എൻ സി പി രൂപീകരിച്ച ശരത് പവാറിന് ഒരിക്കലും കോൺഗ്രസ് അംഗീകരിക്കാൻ തയ്യാറാകില്ലായിരുന്നു. എന്നാൽ ബി ജെ പി വിട്ട് പ്രത്യേക രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് ബി ജെ പിയുമായി സഖ്യം പിന്നീട് ആരും ചേരാറില്ല. പരമാവധി ബി ജെ പിയുമായി സഖ്യം ചേരുന്ന മറ്റ് പാർട്ടികളെ വരെ നശിപ്പിക്കാനാണ് നോക്കുന്നത്. ശിവസേനയുടെ ഉദാഹരണം തന്നെ അതിന് ധാരാളമാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് പുതിയ അടവ് നയം രൂപീകരിക്കുന്നത്.